ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ലൂബിക്ക് ഉപ്പിലിടാൻ പോകുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ബീറ്റ്റൂട്ട് കൊടുത്തിട്ടുണ്ട്. കഴുകി വാഷ് ചെയ്താണ് ബീറ്റ്റൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഈ സൈസ് അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്കിനി ഒരു പാത്രം എടുക്കാം. ഇതെല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴുകി ഉണക്കിയൊരു ജഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ലൂബിക്ക കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ ഉപ്പും കല്ലിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് കാന്താരി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ പച്ചക്കാന്താരി വീട്ടിൽ തന്നെ ഉണ്ടായ പഴുത്തതും പച്ചയുമായ കാന്താരികൾ. പിന്നെ ഞാൻ സൊ സൊറുക്കയും വെള്ളവും കൂടി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് ബീറ്റ്റൂട്ട് ഇട്ടുക. ഇത് നിറയുന്ന അതുപോലെ തന്നെ ചെയ്യുക. കുറച്ച് ആ വെള്ളം ഒഴിച്ച് കൊടുക്കുക. സൊറുക്കയും വെള്ളവും തിളപ്പിച്ചതാണത്. ഇനി നമുക്കതുപോലെ തന്നെ ലൂബിക്ക മുകളിലിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഉപ്പ് കല്ലിട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ മുളകിട്ട് കൊടുക്കാം. അതിൻ്റെ മേലെ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നല്ലൊരു കളറും നല്ലൊരു ടേസ്റ്റുള്ളൊരു ലൂബിക്ക് ഉപ്പിലിട്ടതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നമുക്ക് നിറയെ ഇടാം. ഞാൻ അര കിലോത്തോളം ലൂബിക്ക് ഞാൻ എടുത്തേക്കുന്നത്.